ഡാൻസ് പ്രാക്ടീസ് ചെയ്തു ക്ഷീണിച്ചു ആദി കാർത്തിയുടെയും യദുവിന്റെയും നടുവിൽ അവരുടെ കരവലയത്തിനുള്ളിൽ കിടന്നു. കണ്ണൻ തന്നെ വേദനിപ്പിച്ചാലും ചേർത്ത് പിടിക്കാനും ആശ്വസിപ്പിക്കാനും ഈ രണ്ടു പേരുണ്ടല്ലോ എന്ന സമാധാനമാണ് ആദിക്ക്. കണ്ണനെ താൻ എത്രയൊക്കെ സ്നേഹിച്ചിട്ടും അവൻ തന്നിൽ നിന്നകന്നു പോവാണല്ലോ എന്നോർത്തപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി ആദിക്ക്. അവൾ ഓരോന്നാലോചിച്ചു അങ്ങനെ കിടന്നു. രാവിലെ എണീക്കാൻ നല്ല പോലെ വൈകിയത് കൊണ്ട് ഒരു ഓട്ടമായിരുന്നു കുളിമുറിയിലേക്ക്. പല്ല് തേപ്പും കുളിയും കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും യദു തന്റെ സാരിയെല്ലാം അയൺ ചെയ്തു വെച്ചിരുന്നു. അതെടുത്ത് ഉടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും കാർത്തിയേട്ടനും വന്ന് സഹായിച്ചു. ആ സമയം യദു പ്ലേറ്റിൽ ഫുഡ് എടുത്തോണ്ട് വന്നു തനിക്കും കാർത്തിയേട്ടനും വായിൽ വെച്ച് തരികയും അവൻ സ്വയം കഴിക്കുകയും ചെയ്തു. ആദിക്കെന്തോ സന്തോഷം തോന്നി. ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത സ്നേഹവും വാത്സല്യവും ലഭിക്കുന്നുണ്ട് തനിക്ക്. ആരോരുമില്ലാത്ത തനിക്ക് ഇന്ന് ആരൊക്കെയോ ഉണ്ട്. അവൾ നിറഞ്ഞ പുഞ്ചിരിയോടെ അവർക്കൊപ്പം കോളേജിലേക്ക് പോയി. അവിടുന്ന് യദുവിനൊപ്പമിരുന്ന് ഓരോരുത്തരെയും സ്കാൻ ചെയ്യുന്ന പണിയായിരുന്നു ആദിക്ക്. ആർത്തി പിന്നെ അവിടുത്തെ ഓൾ ഇൻ ഓൾ ആയതിനാൽ ഓടി നടന്ന് പണിയെടുക്കുന്നുണ്ട്. ദാ അവളുടെ ചുരിദാർ നല്ല രസല്ലേ? ഒന്ന് പോടി, എത്ര നേരായി നീ ഈ ഡ്രസ്സും കമ്മലും ചെരുപ്പൊക്കെ നോക്കുന്നു. ആ നേരത്ത് നിനക്ക് വേണ്ടി നല്ലൊരു നാത്തൂനെ കണ്ടുപിടിച്ചൂടെ? ആദി അതിലെ പോകുന്നവരുടെയും വരുന്നവരുടെയും ഡ്രസ്സും ചെരുപ്പും കമ്മലും എല്ലാം നോക്കി യദുവിനോട് അഭിപ്രായം പറയുകയാണ്. അത് കേട്ട് കേട്ട് മതിയായി യദു അവളെ നോക്കി. അതൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് മോനെ. ഹേ ശരിക്കും? ഏതാടിയാ മൊഞ്ചത്തി? അതൊക്കെ വയ്യേ പറയാം. ആദ്യം കാർത്തിയേട്ടനോട് സംസാരിച്ച് ആ പെണ്ണിനെ ഇഷ്ടമാണോ എന്ന് ചോദിക്കട്ടെ. എന്നിട്ട് അനിയൻ കണ്ടാൽ മതി ആ പെണ്ണിനെ. അതിനിപ്പോൾ ഓന്റെ പെണ്ണിനെ കാണണമെന്ന് ആർക്കാ നിർബന്ധം? നീ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച പെണ്ണിനെ കാണിച്ചോണ്ടാ. അയ്യാ, എന്താ മോന്റെ പൂതി? എനിക്ക് ഇപ്പോൾ ഒരു നാത്തൂനെ മതി. അതുകൊണ്ട് പുന്നാര മോൻ സിംഗിൾ പാസംഗെ പാടി നടന്നോ തൽക്കാലത്തേക്ക്. ഓഹോ, കമ്പനിക്ക് നീയും പോരെ. ഏതായാലും കണ്ണേട്ടൻ നിന്നെ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ. യദു കളിയാക്കി പറഞ്ഞത് കേൾക്കെ ആദി ഒന്ന് ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു. അസുരനെ ഓർക്കാതെ ഏട്ടന്മാർക്ക് മുമ്പിൽ ഹാപ്പിയായി നിൽക്കാൻ ശ്രമിക്കുമായിരുന്നു ആദി. യദു എല്ലാം കൊളാക്കി ആദിയുടെ കൺകോണിൽ നനവ് പടർന്നു. കണ്ണുകൾ നിറഞ്ഞൊലിക്കാൻ തുടങ്ങിയതും ആദി യദുവിൽ നിന്ന് മുഖം തിരിച്ചു കണ്ണമർത്തി തുടച്ചു. എന്താ ആദി, എന്ത് പറ്റി നിനക്ക്? കാർത്തിയേട്ടനും ഏട്ടന്റെ ഫ്രണ്ട് ആഷിക്കും അങ്ങോട്ട് വന്ന് ചോദിച്ചത് കേൾക്കെ ആദി ഒന്ന് പുഞ്ചിരിച്ചു. എനിക്കെന്ത് പറ്റാൻ, ഞാൻ ഫുൾ ഹാപ്പിയാണല്ലോ. യദുവും കാർത്തിയേട്ടനും കൂടെ ഉള്ളപ്പോൾ എനിക്കെന്ത് സങ്കടം ഉണ്ടാവാനാ? ആദി ഉള്ളിലെ സങ്കടം പുറമേ കാണിക്കാതെ കാർത്തിയെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ആഹാ ആദി, നീ ഇനി ഞങ്ങളുടെ കാർത്തിനെ കെട്ടിയാലും യദുവിനെ ബെസ്റ്റിയായി കൂടെ കൊണ്ടു നടക്കുമല്ലോ അല്ലേ? ആഷിക്ക് ചോദിച്ചത് കേൾക്കെ ആദി കാർത്തിയെ ഒന്ന് നോക്കി. അവൾ ആർക്കൊപ്പം പോയാലും ഇടവും വലവുമായി ഞാനും യദുവും അവൾക്കൊപ്പം ഉണ്ടാവും.
നിന്നെപ്പോലെ ഒരു ഭർത്താവിനെ വേറെ ആർക്കും കിട്ടില്ല മോനെ. സ്വന്തം ഭാര്യന്റെ കൂടെ 24 hours വേറൊരു ചെക്കൻ ഉണ്ടാവുക എന്നത് ഏതേലും ഭർത്താവിന് ഊഹിക്കാൻ പറ്റുമോ? ഇല്ല. ബട്ട് നിനക്ക് യദു ആദിയുടെ കൂടെ നടക്കുന്നതിൽ ഒരു പ്രോബ്ലം ഇല്ലെന്നും സമ്മതിച്ചിരിക്കുന്നു ഞാൻ. അല്ലാതെ നിന്റെ ബെസ്റ്റിയും ഭാവി കെട്ടിയവനും ഡ്രസ് കോഡാണല്ലോ, നീ എന്തേ ഇതിൽ കൂടാഞ്ഞേ? ആഷിക്ക് കാർത്തിയെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞത് കേൾക്കെ ആദി അവരെ തന്നെ നോക്കി. അവസാനത്തേക്ക് ആഷിക്ക് ചോദിച്ചത് കേൾക്കെയാണ് കാർത്തിയേട്ടനും യദുവും ഡ്രസ് കോഡാണല്ലോ എന്ന കാര്യം ആദി പോലും ശ്രദ്ധിക്കുന്നത്. ബ്രൗൺ ഷർട്ടും വൈറ്റ് പാൻസുമാണ് അവരുടെ വേഷം. താനാണ് ഒരു വൈറ്റ് നിറയെ സ്റ്റോൺസ് ഒക്കെയുള്ള ഒരു ബ്യൂട്ടിഫുൾ സാരി. ഇന്നേക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം കാർത്തിയേട്ടൻ ഗിഫ്റ്റായി തന്നതാണ് ഈ സാരി. നിങ്ങൾ ഡ്രസ് കോഡാക്കുമ്പോൾ എന്നെ എന്തിനാ അതിൽ നിന്ന് ഒഴിവാക്കിയേ? ആദി ഗൗരവം നടിച്ചു ഇരുവരെയും പിരികമുയർത്തി നോക്കി. അത് പിന്നെ നമ്മുടെ ഡാൻസിൽ സെൻറ്ററിൽ നിൽക്കുക നീയല്ലേ, അതുകൊണ്ടാ നിന്നെ വെറൈറ്റി ആക്കിയത്. അപ്പോൾ ബാക്കിയുള്ളവരും ഈ ഡ്രസ് കോഡാണോ? ഇളിച്ചോണ്ട് ഇത് പറഞ്ഞത് കേൾക്കെ ആദി കലിപ്പിൽ അവനെ നോക്കി. ആ അത് പിന്നെ ആദിമോളെ, ഞങ്ങളെല്ലാവരും ബ്രൗൺ ഡ്രസ്സിലും നീ വൈറ്റ് ഡ്രസ്സിലുമാണ്. അതെന്താന്ന് വെച്ചാൽ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ നീയല്ലേ മുത്തേ? കാർത്തി ആദിയെ ചേർത്ത് പിടിച്ച് പറഞ്ഞത് കേൾക്കെ ആദി മുഖം വീർപ്പിച്ചു. ഇല്ല, ഞാനീ കളിക്കില്ല. നിങ്ങൾ എന്നെ പറ്റിച്ചു. നിങ്ങൾ ബ്രൗൺ ഡ്രസ്സുകാർ തന്നെത്താൻ കളിച്ചാൽ മതി. വാശിയോടെ മുഖം തിരിച്ചവളെ കാണെ യദുവും കാർത്തിയും മുഖാമുഖം ഒന്ന് നോക്കി. നീ ഇല്ലെങ്കിൽ വേണ്ട, നീ ഇല്ലാത്തോണ്ട് ഞങ്ങൾ സ്റ്റേജിൽ കയറില്ല. ആദിമോളെ, എന്തിനാ ചുമ്മാ കാർത്തിയേട്ടന്റെ ഈ കോളേജിൽ ലാസ്റ്റ് പ്രോഗ്രാം കൊളാക്കുന്നേ? ഇന്നൊരു ദിവസത്തേക്ക് ക്ഷമിക്ക് നീ. കാർത്തിയും യദുവും പറഞ്ഞത് കേൾക്കെ ആദി അവരെ നോക്കി. താൻ കാരണം കാർത്തിയേട്ടന്റെ പ്രോഗ്രാം കൊളാവാൻ സമ്മതിക്കില്ല എന്ന പോലെ ചുണ്ടു പിളർത്തി അവൾ കാർത്തിയെ നോക്കി. ഞാൻ കാരണം ഇങ്ങടെ പ്രോഗ്രാം കൊളാവണ്ട, ഞാൻ ഡാൻസ് ചെയ്തോളാം. അല്ലേലും ഞങ്ങളുടെ ആദി പൊളിയല്ലേ? ആദി സങ്കടത്തോടെ പറഞ്ഞത് കേൾക്കെ ഇരുവരും അവളെ ചേർത്ത് പിടിച്ചവളുടെ കവിളിലൊന്ന് മുത്തി. ആഷി ഈ മൂന്ന് പേരുടെയും സ്നേഹം കണ്ണ് വിടർത്തി നോക്കി കാണുകയായിരുന്നു. അവന്റെ കണ്ണിൽ, അല്ലല്ല, ആ കോളേജിലെ എല്ലാവരുടെയും കണ്ണിൽ കാർത്തി ആദിയുടെ പ്രണയവും യദു അവളുടെ ബെസ്റ്റിയുമാണ്. എന്നിട്ടും അവർ മൂന്ന് പേരും വളരെയധികം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കോളേജിലൂടെ നടക്കുന്നത് കണ്ടിട്ട് എല്ലാവർക്കും അത്ഭുതം തോന്നുന്നുണ്ട്. ഹാ മതി മതി, വാ നമുക്ക് സ്റ്റേജിനടുത്തേക്ക് പോവാം. ഇവിടെ ഇരുന്നാൽ അവിടെ എന്താ നടക്കുന്നതെന്ന് പോലും നമ്മളറിയില്ല. കാർത്തി അതും പറഞ്ഞ് അവരെയും കൂട്ടി സ്റ്റേജിനടുത്തേക്ക് നടന്നു. കാർത്തി, നിങ്ങൾ ഡാൻസ് തുടങ്ങാൻ ടൈമായി. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ടീം സ്റ്റേജിന്റെ ബാക്കിലെത്തണം. ഒരുത്തൻ ഓടി വന്ന് പറഞ്ഞത് കേൾക്കെ കാർത്തിയേട്ടൻ ഞങ്ങളോട് സ്റ്റേജിന്റെ ബാക്കിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ബാക്കിയുള്ളവരെ വിളിക്കാൻ ചെന്നു. അവരെല്ലാം ബ്രൗൺ സാരിയും ബ്രൗൺ ഷർട്ടും ഇട്ടത് കാണി ആദി അവരെയൊക്കെ ഒന്ന് നോക്കി. അവരൊക്കെ ബ്രൗണും താനൊരാൾ മാത്രം വൈറ്റും എന്ന് പറഞ്ഞിട്ട് അവൾക്കെന്തോ സ്റ്റേജിൽ കയറാൻ ഒരു മടി തോന്നുന്നുണ്ട്.
എങ്കിലും എല്ലാവരും വന്നതും സ്റ്റേജിൽ നിന്ന് ഞങ്ങളുടെ പ്രോഗ്രാമാണെന്ന് അനൗൺസ് ചെയ്തത് കേൾക്കെ പെയറായി ഞങ്ങൾ സ്റ്റേജിലേക്ക് കയറി. ആദിയുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. അന്നൊരിക്കെ കാർത്തിയേട്ടനൊപ്പം സ്റ്റേജിൽ കയറി അസുരനൊപ്പം ഡാൻസ് ചെയ്തതൊക്കെ മൈൻഡിലേക്ക് വന്നതും ആദി കണ്ണടച്ച് തുറന്നു കാർത്തിയുടെ കയ്യിൽ പിടിമുറുക്കി. സ്പീക്കറിലൂടെ മ്യൂസിക് ഒഴുകിയതും ഞങ്ങൾ ചുവട് വെച്ച് തുടങ്ങി. മ്യൂസിക്കിനിടെ പാട്ടിന്റെ വരികൾ അലയടിച്ചതും ആദിയുടെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. അസുരന്റെ ഒരു പാട്ടായിരുന്നു അത്. പക്ഷേ ആ പാട്ടിലല്ല തങ്ങൾ പ്രാക്ടീസ് ചെയ്തത്. ആദി കാർത്തിയുടെ മുഖത്തേക്ക് നോക്കിയെങ്കിലും അവന്റെ മുഖത്ത് പാട്ട് മാറിയെന്ന യാതൊരുവിധ എക്സ്പ്രഷനുമില്ല എന്ന് കാണെ ആദി കാർത്തിക്കൊപ്പം ചുവടുവെക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾക്കതിന് സാധിക്കുന്നില്ലായിരുന്നു. അസുരൻ തനിക്കടുത്ത് എവിടെയോ ഉണ്ടെന്ന് മനസ്സ് മന്ത്രിക്കാൻ തുടങ്ങി. പക്ഷേ നൃത്തം ചെയ്യുന്നതിനിടെ അവൾക്ക് അസുരനെ തിരയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഈ ഡാൻസ് ഇവിടെ നിർത്തിവെച്ച് അസുരനെ തിരയണമെന്നവൾക്ക് തോന്നി. പെട്ടെന്ന് കാർത്തി തന്നെ കറക്കിക്കൊണ്ട് തന്നിൽ നിന്ന് അകന്നു നിന്നതും താൻ വേറാരുടെയോ നെഞ്ചിൽ പോയി തറഞ്ഞു നിന്നു. ഒരു നിമിഷം ശ്വാസം വിടാൻ പോലും മറന്നവൾ അങ്ങനെ നിന്നു. തന്റെ അസുരന്റെ സ്മെല്ലാണ് തനിക്ക് ലഭിക്കുന്നത് എന്നറിയെ ആദി കൂടിയ നെഞ്ചിടിപ്പോടെ തലയുയർത്തി നോക്കി. ഇളം പുഞ്ചിരിയോടെ തന്റെ അരയിലെ പിടിമുറുക്കി തന്റെ കണ്ണിലേക്ക് നോക്കുന്നവനെ കാണെ ആദിയുടെ കണ്ണുകൾ നിറഞ്ഞൊലിച്ചു. ദേഷ്യവും സങ്കടവും അണപൊട്ടിയതും കണ്ണനെ പിറകിലേക്കുന്തി മാറ്റിയവൾ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് ആഞ്ഞു തല്ലി. എന്നിട്ടും ദേഷ്യം തീരാതെയവൾ അവനെ പിറകോട്ട് ഊക്കിൽ തള്ളിയതും അവൻ താഴേക്ക് വീണു. ഔഫ്. കണ്ണൻ വീണത് കാണെ ആദി നിറമിഴിയാൽ അവനെ നോക്കി. സ്റ്റേജിലുള്ള മറ്റുള്ളവരും അതേപോലെ കാണികളും എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആദി കണ്ണനെ തന്നെ നോക്കി നിന്ന സമയം അവനും അവളെ നോക്കി. കാർത്തിയും യദുവും കണ്ണനെ പിടിച്ചു പൊക്കിയതും ഒരു ചിരിയോടെ കണ്ണൻ ആദിക്കടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചതും അവളത് ദേഷ്യത്തിൽ വിടീപ്പിച്ചു വീണ്ടും അവനെ പിറകോട്ടുന്തി മാറ്റി അവനെ നോക്കി. വേണ്ട, ഇനിയും താൻ എന്റെ ജീവിതത്തിലേക്ക് വരണ്ട. മതിയായി ഇങ്ങനെ വേദനിച്ച് ജീവിച്ചിട്ട്. എന്റെ കണ്ണ് നിറയുന്നത് ഇഷ്ടപ്പെടാത്ത എന്റെ ഏട്ടന്മാർക്ക് വേണ്ടിയെങ്കിലും എനിക്ക് സന്തോഷത്തോടെ ജീവിക്കണം. എന്തിനാ താനിങ്ങനെ എന്നെ വേദനിപ്പിക്കുന്നേ? എന്ത് സന്തോഷമാ താനതിൽ കണ്ടെത്തുന്നത്? ദേഷ്യവും സങ്കടവും കലർന്ന സ്വരത്തിൽ ചോദിച്ചവളെ കാണെ കണ്ണന്റെ ഹൃദയമൊന്ന് വേദനിച്ചു. പക്ഷെ അവനൊന്നും തന്നെ തിരികെ പറഞ്ഞില്ല. അവൻ ആദിയെ തന്നെ നോക്കി നിന്നു. നിറമിഴിയാൽ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയവളെ കാണെ അർണവ് കാർത്തിയെയും യദുവിനെയും ഒന്ന് നോക്കി. സോറി ഗായ്സ്, ഈ ഡാൻസ് പാതി വഴിയിൽ നിർത്തിവെച്ചതിന്. താൽക്കാലികമായി നമുക്ക് നെക്സ്റ്റ് പ്രോഗ്രാമിലേക്ക് പോവാം. എന്നിട്ട് നിങ്ങളുടെ അർണവ് സാർ നിങ്ങൾക്ക് വേണ്ടി പാടുന്നതായിരിക്കും. അതേപോലെ ഞങ്ങളുടെ ഡാൻസും ഒന്നൂടെ ഞങ്ങൾ കളിക്കുന്നതാണ്. യദു മൈക്കെടുത്ത് അത്രമാത്രം പറഞ്ഞു കർട്ടൻ താഴ്ത്തി. സ്റ്റേജിലുള്ള എല്ലാവരും ഇറങ്ങിപ്പോയതും കണ്ണൻ യദുവിനെയും കാർത്തിയെയും കണ്ണുരുട്ടി നോക്കി. ഇപ്പോ സമാധാനമായല്ലോ അല്ലേ?
അത് പിന്നെ കണ്ണേട്ടാ, അവള് കലിപ്പ് കാണിക്കാതിരിക്കാൻ വേണ്ടിയാ ഇങ്ങടെ എൻട്രി സ്റ്റേജിലേക്കാക്കിയത്. എന്നിട്ടും അവളിങ്ങനെ കലിപ്പ് കാണിക്കുകയെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ഞെഞ്ഞായി. എല്ലാവരുടെയും മുമ്പിൽ എന്നെ നാണം കെടുത്തിയപ്പോൾ സമാധാനമായല്ലോ അല്ലേ? ആ, ഇനിയിപ്പോൾ ആ പെണ്ണിനെ ഞാൻ എങ്ങനെ വളച്ചെടുക്കുക എന്തോ. യദു പറഞ്ഞത് കേൾക്കെ കണ്ണനൊന്ന് നിശ്വസിച്ചു. അതൊക്കെ പിന്നെ ആലോചിക്കാം. നിന്നെ വേദനിപ്പിച്ചതിന് നിന്റെ ഫാൻസ് ആദിനെ വേദനിപ്പിക്കാതെ പോയി രക്ഷിക്കടാ. കാർത്തി പറഞ്ഞപ്പോയാ കണ്ണനും ആ കാര്യം ഓർമ്മ വന്നേ. അവൻ അപ്പം തന്നെ സ്റ്റേജിൽ നിന്നിറങ്ങി ഓടി. ആദിയെ തിരഞ്ഞ് സ്റ്റേജിന് മുന്നിലെത്തിയതും കണ്ടത് ഒരു കൂട്ടം ഗേൾസ് അവളെ പൊതിഞ്ഞതായിരുന്നു. തനിക്ക് ചുറ്റും കൂടി അസുരനെ തല്ലിയതിന്റെ പേരിൽ തന്നെ ചീത്ത വിളിക്കുന്നവരെ കണ്ട് ആദി കണ്ണും തള്ളിയവരെ നോക്കി. തന്റെ കെട്ടിയോനെ താൻ ചീത്ത വിളിച്ചതിനും തല്ലിയതിനും ഇവളുമാർക്കെന്താ? എക്സ്ക്യൂസ് മീ. കണ്ണന്റെ ശബ്ദം കേൾക്കെ എല്ലാവരും അവനെ നോക്കി. അവരെല്ലാം സൈഡ് കൊടുത്തതും കണ്ണൻ ആദിക്ക് മുമ്പിലേക്ക് വന്നു. അതേസമയം പിറകിൽ നിന്നാരോ ഒരു മരക്കഷ്ണം ആദിക്ക് നേരെ എറിഞ്ഞതും കൃത്യം കണ്ണനത് തടഞ്ഞു. ആ മരക്കഷ്ണം പിടിച്ചതും അതിന്റെ സൈഡിൽ തട്ടി അവന്റെ കൈ ചെറുതായി മുറിഞ്ഞു. ആ, ആരാടോ ഇമ്മാതിരി തെണ്ടിത്തരം കാണിച്ചത്? ഇവളെ ഉപദ്രവിക്കാൻ മാത്രം നിങ്ങൾ ആരെങ്കിലും അവളെ വേദനിപ്പിച്ചോ? വേദന കൊണ്ട് കൈ ഒന്ന് കുടഞ്ഞ് കണ്ണൻ ദേഷ്യത്തോടെ ചുറ്റും കൂടി നിൽക്കുന്നവരെ നോക്കി. അവന്റെ കൈ മുറിഞ്ഞത് കാണെ ആദി വേഗം ആ കൈ പിടിച്ചു നോക്കി. അവളുടെ മിഴികൾ നിറഞ്ഞൊലിക്കുന്നുണ്ടായിരുന്നു. അവൾ വേഗം അവന്റെ കൈ സ്വന്തം വായിലേക്ക് വെച്ച് ഊമ്പിയത് കാണെ എല്ലാവരും അവളെ കണ്ണും മേച്ച് നോക്കി. ഇയാൾക്ക് തീരെ വിവരല്ലേ? എന്തിനാ മരക്കഷ്ണം പിടിക്കാൻ പോയേ? എന്നിട്ടല്ലേ മുറിവ് പറ്റിയേ? കണ്ണ് നിറച്ച് ദേഷ്യത്തോടെ ചോദിച്ചവളെ കാണെ അവനൊന്ന് പുഞ്ചിരിച്ചു. ഇതൊക്കെ ചെറിയ മുറിവാ പെണ്ണേ. നിന്റെ മൗനമാണ് എനിക്ക് ഏറ്റവും വലിയ മുറിവ്. ആ മുറിവ് ഒരിക്കലും ഉണ്ടാവരുതേ എന്നാ എന്റെ പ്രാർത്ഥന. ഒരിളം പുഞ്ചിരിയോടെ ആദിയുടെ അരയിലൂടെ കൈചുറ്റിയവൻ പ്രണയത്തോടെ പറഞ്ഞത് കേൾക്കെ ആദി അവനെ നോക്കി. അവന്റെ ആ ചേർത്ത് പിടിക്കലിൽ ദേഷ്യവും സങ്കടവും അലിഞ്ഞില്ലാതായി പോകുന്നത് അവൾ അറിയുന്നുണ്ട്. ചുറ്റുമുള്ളവർ തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നത് പോലും നോക്കാതെ അവളും അവനിലേക്ക് ചേർന്ന് നിന്നു. എന്നിട്ടെന്തേ ഇത്രയും ദിവസം മൗനം കാണിച്ചെന്നെ വേദനിപ്പിച്ചു? അസുരന്റെ മിഴികളിലേക്ക് ഉറ്റുനോക്കി ചോദിച്ചവളെ കാണെ അവനൊന്ന് പുഞ്ചിരിച്ചു. വേണമെന്ന് വിചാരിച്ചിട്ടല്ല പെണ്ണെ, നിന്റെ എല്ലാ ഏട്ടന്മാരും കൂടിയാ എന്നെ നിന്നിൽ നിന്ന് അകറ്റി നിർത്തിയത്. നിന്നെ കാണാതെ, നിന്റെ സ്വരം കേൾക്കാതെ, നിന്നെ ചേർത്ത് പിടിക്കാതെ ഞാൻ എത്രമാത്രം വേദനിച്ചു എന്നറിയോ? എല്ലാത്തിനും കാരണം അവരാ. അല്ലാതെ എനിക്ക് നിന്നിൽ നിന്ന് അകന്നു നിൽക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പ്രണയത്തോടെയുള്ള കണ്ണന്റെ ചോദ്യം കേൾക്കെ ആദി അവനിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. ഇത്രയും ദിവസം താൻ വേദനിക്കാൻ കാരണം തന്റെ ഏട്ടന്മാരാണല്ലോ എന്നോർക്കെ ആദി അവർക്കായി ചുറ്റും നോക്കി. നോക്കുമ്പോൾ ദേ ആൾക്കൂട്ടത്തിന് മുന്നിൽ ഫോണിലെ ക്യാമറയും ഓണാക്കി അഞ്ചെണ്ണം ഇളിച്ചോണ്ട് നിൽക്കുന്നു. ഷാദിയുടെയും അർഷിയുടെയും ഇളി കണ്ടാറിയാം അവർ രണ്ടുമാണ് ഈ പ്ലാനിന് തുടക്കം കുറിച്ചത് എന്ന്. കള്ളക്കുരിപ്പള്. അവർക്കുള്ളത് ഞാൻ വൈകാതെ കൊടുത്തോളാം. ജോച്ചായനും യദുവും കാർത്തിയേട്ടനും ഇളിച്ചു നിൽക്കുന്നത് കണ്ടിട്ട് ഒന്നങ്ങ് കൊടുക്കാൻ തോന്നുന്നുണ്ട്.
കാർത്തിയേട്ടനും യദുവും എൻ്റെ വേദന കണ്ടിട്ടും മനസ്സാക്ഷി കാണിച്ചില്ലല്ലോ. അങ്ങനെ കാണിച്ചിരുന്നേ അസുരനെ തൻ്റെ അടുത്തെത്തിക്കില്ലായിരുന്നു. ആദി അവരെ നോക്കി മുഖം വീർപ്പിച്ചു കണ്ണൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി. ഹലോ, എന്താ ഇവിടെ നടക്കുന്നേ? ഞങ്ങളുടെ കൃഷിനെ തല്ലിയതും പോരാ, ഇനിയിപ്പോ കെട്ടിപ്പിടിച്ച് നിൽക്കുകയും വേണോ? മുൻപിലേക്ക് കയറി നിന്നൊരു പെണ്ണ് ചോദിച്ചത് കേൾക്കെ ആദി തലയുയർത്തി അവളെ നോക്കി. നിങ്ങൾ നിങ്ങളുടെ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്യാൻ നോക്ക്. എനിക്ക് നിങ്ങളുടെ കൃഷിനോട് ഒന്ന് സംസാരിക്കേണ്ടതുണ്ട്. ആദി അത്രയും പറഞ്ഞു കണ്ണൻ്റെ കയ്യും പിടിച്ചവിടുന്ന് ഓടി ഒരു ക്ലാസ് റൂമിൽ കയറി ഡോറടച്ചു. ഇല്ലെങ്കിൽ എല്ലാം വയ്യേക്ക് വന്ന് വിറപ്പിക്കുമെന്നവൾക്ക് നന്നായി അറിയാം. ഡോറടച്ചവൾ കണ്ണനെ നോക്കി. രണ്ടുപേരുടെ മുഖത്തൊരു കുസൃതിച്ചിരി വിരിഞ്ഞതും അവൾ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു.